ബംഗളൂരു നഗരത്തിലെ യാത്രാ ദുരിതത്തിന് അറുതി വരുത്താൻ ലക്ഷ്യമിട്ടുള്ള വിമാനത്താവള മെട്രോ ലൈൻ സംബന്ധിച്ച നിർണായക പ്രഖ്യാപനം പുറത്തു വന്നിരിക്കുന്നു. I T നഗരത്തിലെ ലക്ഷക്കണക്കിന് യാത്രക്കാർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനത്തോടെ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുമെന്ന് Bengaluru Metro Railway Corporation Limited ഔദ്യോഗികമായി അറിയിച്ചു. ബംഗളൂരുവിന്റെ അടിസ്ഥാന സൗകര്യ വികസന ചരിത്രത്തിലെ സുവർണ അധ്യായമായിരിക്കും ഈ പദ്ധതി. വിമാനത്താവള മെട്രോ ലൈൻ യാഥാർത്ഥ്യമാകുന്നതോടെ നഗരത്തിലെ ആകെ മെട്രോ ശൃംഖലയുടെ നീളം നൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്ററായി വർദ്ധിക്കും. നഗരത്തിന്റെ മെട്രോ ചരിത്രത്തിൽ ഒരു ഒറ്റഘട്ടത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ വികസനമായാണ് ഇതിനെ അധികൃതർ വിലയിരുത്തുന്നത്. Bangalore Chamber of Industry and Commerce, TERI എന്നിവർ സംയുക്തമായി സംഘടിപ്പിച്ച Sustainability in Action Bengaluru Urban Challenge എന്ന പരിപാടിയിലായിരുന്നു ഈ സുപ്രധാന വെളിപ്പെടുത്തൽ. B M R C L civil adviser Abhay Kumar റായിയാണ് പദ്ധതിയുടെ സമയപരിധിയും പുരോഗതിയും വിശദീകരിച്ചത്. ആകെ അൻപത്തിയെട്ട് ദശാംശം ഒന്ന് ഒൻപത് കിലോമീറ്റർ നീളത്തിലാണ് വിമാനത്താവള മെട്രോ കോറിഡോർ വിഭാവനം ചെയ്തിരിക്കുന്നത്. പ്രധാനമായും രണ്ട് ഘട്ടങ്ങളായാണ് ഇതിന്റെ നിർമ്മാണം നടക്കുന്നത്. സെൻട്രൽ സിൽക്ക് ബോർഡ് മുതൽ കെ ആർ പുരം വരെയുള്ള പത്തൊൻപത് ദശാംശം ഏഴ് അഞ്ച് കിലോമീറ്റർ നീളുന്ന ഭാഗമാണ് ഫേസ് ടു എ. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറോടെ യാത്രക്കാർക്കായി തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് B M R C L പ്രതീക്ഷിക്കുന്നത്. പദ്ധതിയുടെ രണ്ടാം ഭാഗമായ phase two B K R Puram മുതൽ ദേവനഹള്ളിയിലെ കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളം വരെയാണ്. മുപ്പത്തി എട്ട് ദശാംശം നാല് നാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ ലൈൻ രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനത്തോടെ പ്രവർത്തന സജ്ജമാകും. ഇതോടെ നഗരത്തിന്റെ തെക്കേ അറ്റത്തു നിന്നും കിഴക്കൻ മേഖലകളിൽ നിന്നും വിമാനത്താവളത്തിലേക്ക് അതിവേഗം എത്താൻ സാധിക്കും. നിലവിൽ നാൽപ്പത്തിനാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഫേസ് ത്രീ നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്ന് Abhay Kumar Rai അറിയിച്ചു. ഇതിനു പുറമെ മുപ്പത്തിയാറ് കിലോമീറ്റർ വരുന്ന ഫേസ് ത്രീ എയുടെ വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കി കഴിഞ്ഞു. ഇത് സർക്കാരിന്റെ അംഗീകാരത്തിനായി സമർപ്പിച്ചിരിക്കുകയാണ്. ഭാവി വികസനത്തിനായി ഇരുന്നൂറ് കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ള പുതിയ കോറിഡോറുകൾക്കായി സാധ്യതാ പഠനങ്ങൾ നടന്നു വരികയാണ്. ബംഗളൂരു മെട്രോയുടെ ഭാവി പ്ലാനുകൾ നഗരത്തിന്റെ മുക്കിലും മൂലയിലും എത്തുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് നഗരത്തിലെ സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ സഹായിക്കും. ഊർജ്ജ സംരക്ഷണത്തിലും ബംഗളൂരു മെട്രോ മാതൃകയാകുകയാണ്. ട്രെയിനുകളിൽ ഉപയോഗിക്കുന്ന Regenerative Braking സാങ്കേതിക വിദ്യ വഴി മുപ്പത് ശതമാനത്തിലധികം വൈദ്യുതി ലാഭിക്കാൻ കഴിയുന്നുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പരിസ്ഥിതി സൗഹൃദമായ ഒരു പൊതുഗതാഗത സംവിധാനം എന്ന നിലയിലേക്കാണ് മെട്രോ ഉയരുന്നത്. നഗരത്തിലെ ട്രാഫിക് ജാമുകൾ, ജലക്ഷാമം തുടങ്ങിയ വെല്ലുവിളികൾ പരിഹരിക്കുന്നതിൽ ഇത്തരം മെട്രോ പദ്ധതികൾക്ക് വലിയ പങ്കുണ്ട്. പാനൽ ചർച്ചയിൽ പങ്കെടുത്ത ഇൻഫ്രാസ്ട്രക്ചർ വിദഗ്ധർ ബംഗളൂരു നേരിടുന്ന നഗരവൽക്കരണ പ്രശ്നങ്ങളെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തു. പരിസ്ഥിതി സംരക്ഷണവും വികസനവും കൈകോർത്ത് പോകേണ്ടതിന്റെ ആവശ്യകത B C C I sustainability expert committee chairman Rajesh Kumar എടുത്തു പറഞ്ഞു. ഉത്തരവാദിത്തപരമായ വികസനം ബംഗളൂരുവിന്റെ ആഗോള സവിശേഷത വർദ്ധിപ്പിക്കുമെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. വിമാനത്താവള മെട്രോ വരുന്നതോടെ ഔട്ടർ റിംഗ് റോഡിലെയും ഹെബ്ബാൾ ഭാഗത്തെയും ഗതാഗത കുരുക്കിന് വലിയൊരു പരിഹാരമാകും. I T കമ്പനികൾ കേന്ദ്രീകരിച്ചിരിക്കുന്ന മേഖലകളിലൂടെ മെട്രോ കടന്നു പോകുന്നത് ടെക്കികൾക്കും വലിയ ആശ്വാസമാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ B M R C L പ്രത്യേക കർമ്മ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. സ്ഥലം ഏറ്റെടുപ്പും പില്ലർ നിർമ്മാണവും ഭൂരിഭാഗം ഇടങ്ങളിലും പൂർത്തിയായി വരികയാണ്. റെയിൽ പാളങ്ങൾ സ്ഥാപിക്കുന്ന ജോലികളും ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്.
മെട്രോ സ്റ്റേഷനുകളെ മറ്റ് ഗതാഗത സംവിധാനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന മൾട്ടി മോഡൽ ഇന്റഗ്രേഷൻ പദ്ധതികളും ഇതിനോടൊപ്പം നടപ്പിലാക്കുന്നുണ്ട്. ബി എം ടി സി ബസ്സുകൾ, പ്രീപെയ്ഡ് ടാക്സികൾ എന്നിവ സ്റ്റേഷനുകളിൽ ലഭ്യമാകും. യാത്രക്കാരുടെ സൗകര്യം കണക്കിലെടുത്ത് വിമാനത്താവളത്തിനുള്ളിൽ തന്നെ മെട്രോ സ്റ്റേഷൻ നിർമ്മിക്കുന്നുണ്ട്. വിമാനത്താവളത്തിലെ രണ്ട് ടെർമിനലുകളിലേക്കും യാത്രക്കാർക്ക് എളുപ്പത്തിൽ എത്താൻ സാധിക്കുന്ന രീതിയിലാണ് ഇതിന്റെ രൂപകൽപ്പന. പദ്ധതി പൂർത്തിയാകുന്നതോടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച മെട്രോ കണക്ടിവിറ്റിയുള്ള നഗരമായി ബംഗളൂരു മാറും. വിദേശ രാജ്യങ്ങളിലെ വിമാനത്താവള കണക്ടിവിറ്റിയോട് കിടപിടിക്കുന്ന സംവിധാനമാണ് ഇവിടെ ഒരുങ്ങുന്നത്. മെട്രോ ലൈൻ ത്രീ പൂർത്തിയാകുന്നതോടെ ജെ പി നഗർ മുതൽ കെമ്പാപുര വരെയും ഹൊസഹള്ളി മുതൽ കടബഗരെ വരെയും യാത്ര സുഗമമാകും. ഇത് നഗരത്തിന്റെ വടക്കൻ മേഖലയിലെ വികസനത്തിന് വേഗത കൂട്ടും. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് മെട്രോ വലിയ കരുത്തേകുന്നു. ഡാറ്റ അനലിറ്റിക്സ് ഉപയോഗിച്ച് ട്രെയിൻ സമയക്രമം നിയന്ത്രിക്കുന്ന രീതിയും B M R C L നടപ്പിലാക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം നേരിടുന്നതിനുള്ള ആഗോള ശ്രമങ്ങളുടെ ഭാഗമായി ബംഗളൂരു മെട്രോയെ കാണണമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുന്നതിൽ മെട്രോ നൽകുന്ന സംഭാവന വലുതാണ്. ബംഗളൂരു നഗരം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായ ട്രാഫിക് കുരുക്കിന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനത്തോടെ ശാശ്വത പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. വിമാനത്താവള മെട്രോ ലൈനിന്റെ ഓരോ ഘട്ടവും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് അധികൃതർ. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ലക്ഷ്യമിട്ടുള്ള ഈ മുന്നേറ്റം ബംഗളൂരുവിനെ ഒരു സ്മാർട്ട് സിറ്റി എന്ന നിലയിൽ കൂടുതൽ കരുത്തുറ്റതാക്കും. നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ നീളുന്ന മെട്രോ ശൃംഖല യാഥാർത്ഥ്യമാകുന്നതിലൂടെ നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറും.